സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മെയ് 13 എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും പാരമ്പര്യമുള്ള, പ്രത്യേകിച്ച് മലബാറിലെ ഏറ്റവും പാരമ്പര്യമുള്ള ഒരു കോളേജിന്റെ ഫുട്ബോൾ ടീമിന്റെ സെലക്ഷൻ നടക്കാൻ പോവാണ്. ഈ ഒരു കോളേജിലാണ് നിങ്ങൾ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾക്കിടയിൽ നിങ്ങൾക്ക് വലിയ നിലവിലയായിരിക്കും. അതിനപ്പുറത്തേക്ക് ഈ കോളേജിന്റെ ഫുട്ബോൾ ടീം മെമ്പറാണ് നിങ്ങൾ എന്ന് പറയാൻ പറ്റിയാൽ അത് ആളുകൾക്കിടയിൽ നിങ്ങൾക്ക് അംഗീകാരം കൂട്ടും. എന്തായാലും ഈ ഒരു കോളേജ് ടീമിന്റെ സെലക്ഷൻ നടക്കാൻ പോവാണ് മെയ് 13-ാം തീയതി. ഏതാണ് കോളേജ്, എപ്പോഴാണ് നിങ്ങൾ എത്തേണ്ടത്, ആർക്കൊക്കെ പങ്കെടുക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ നിൽക്കുക. ഓക്കെ, എന്തായാലും കേരളത്തിന്റെ അലിഗഡ് എന്നറിയപ്പെടുന്ന നമ്മളെ സ്വന്തം ഫറൂഖ് കോളേജിന്റെ ഫുട്ബോൾ ടീം സെലക്ഷൻ നടക്കാൻ പോവാണ്. ഫറൂഖ് കോളേജിനെ പറ്റി പറയുമ്പോൾ എനിക്ക് വലിയ അഭിമാനമാണ്. കാരണം ഞങ്ങളൊക്കെ കളിച്ച് ഞങ്ങളുടെയൊക്കെ ജീവിതം ടേൺ ആക്കി തന്നൊരു കോളേജാണ്. അപ്പോൾ എന്തായാലും ഫറൂഖ് കോളേജിന്റെ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ഈ ഒരു ജേഴ്സി ഇട്ടിട്ട് ഇത് ചെയ്യാനുള്ള കാരണം ഫറൂഖ് കോളേജിൽ എന്റെ സീനിയർ ആയിരുന്ന മുനീർക്ക അവരുടെ ഇസോ സ്പോർട്സിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിന്നും ഉണ്ടാക്കി അയച്ച് നമ്മൾ ലോഗോ ഒക്കെ വെച്ചിട്ട് അയച്ചു തന്നൊരു ജേഴ്സി ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾക്കൊക്കെ വലിയ അഭിമാനമാണ് ഫറൂഖ് കോളേജിലാണ് പഠിച്ചതെന്ന് പറയുന്നത്. സോ ഈ ഒരു കോളേജിന്റെ ട്രയൽ നടക്കാൻ പോവാണ്. മിനിമം ജില്ലാ തലത്തിലെങ്കിലും കളിച്ച ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ട്രയലിൽ പങ്കെടുക്കാം. ഓക്കെ, എന്തുകൊണ്ടാണ് ഈ ഫറൂഖ് കോളേജിൽ ജില്ലാ ലെവലെങ്കിലും കളിച്ച ആളുകൾ വരണമെന്ന് പറയുന്നതിന് കാരണം ഏറ്റവും നല്ല ഫുട്ബോൾ ടീം തന്നെയാണ് ഫറൂഖ് കോളേജിൽ എല്ലാ വർഷവും ഉണ്ടാവാറ്. അപ്പോൾ ആ ഒരു ലെവല് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം ഇവിടെ കളിച്ച ഒരുപാട് ആളുകൾ ഇന്ന് കേരളത്തിന്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, സോറി, കേരളത്തിന് അകത്ത് മാത്രമല്ല കേരളത്തിന് പുറത്തും പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ജോലി ചെയ്യുന്നുണ്ട്. കേരള സന്തോഷ് ട്രോഫി താരങ്ങളുടെ എണ്ണം എടുത്താൽ ഒരുപക്ഷെ വിരലിൽ എണ്ണുന്നതിനേക്കാൾ കൂടുതലുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് കളിക്കുന്ന പ്ലേയേഴ്സ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ സന്തോഷ് ട്രോഫി കളിച്ച താരങ്ങളുണ്ട്. ഒരുപാട് യൂണിവേഴ്സിറ്റി പ്ലേയേഴ്സ് ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നല്ല ടീമിന്റെ ഭാഗമാകുമ്പോൾ നിങ്ങൾക്കും നല്ല കോമ്പറ്റീഷൻ കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് കൂടുതൽ ചലഞ്ചുകൾ കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഫറൂഖ് കോളേജിന്റെ സെലക്ഷന് നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ, കേരളത്തിലെ നമ്പർ 1 കോളേജിലെ സ്പോർട്സ് കോട്ട താരമായിട്ട് കോളേജിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രയൽ യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾ +2 കഴിഞ്ഞ ആളാണെങ്കിൽ നിങ്ങൾക്ക് UG കോഴ്സിന് ഡിഗ്രിക്ക് വേണ്ടി ജോയിൻ ചെയ്യാം. ഇനി അതല്ല ഡിഗ്രി കഴിഞ്ഞ ആളാണെങ്കിൽ PG കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്തായാലും UG PG കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടക്കാനിരിക്കുകയാണ്. So don't miss this opportunity. Okay, അപ്പോൾ ഈ ഒരു കേരളത്തിലെ പ്രമുഖ കോളേജായ ഫറൂഖ് കോളേജിന്റെ സ്പോർട്സ് കോട്ട ഫുട്ബോൾ താരമായി നിങ്ങൾക്ക് ആ കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കൃത്യം മെയ് 13-ന് 8 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യുക. നല്ല നീറ്റായി ഡ്രസ്സ് ചെയ്ത് നല്ല രീതിയിൽ നിങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടാവണം. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കളി ഇഷ്ടപ്പെട്ട് നിങ്ങൾ ആ കോളേജിന് ആവശ്യമുള്ള താരമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ ഫുഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആയിട്ട് കിട്ടാം. ഞാനൊക്കെ അങ്ങനെ ഫറൂഖ് കോളേജിൻ്റെ ഫുഡ് അക്കോമഡേഷൻ ഫെസിലിറ്റിയൊക്കെ ആസ്വദിച്ച ഒരാളാണ്. ഒരു പക്ഷേ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തുടരുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒഫീഷ്യലി അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിവരങ്ങൾ എടുത്തിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫറൂഖ് കോളേജിൻ്റെ ട്രയൽസിൻ്റെ പോസ്റ്റ് കണ്ടിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ചാൻസ് യൂസ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. പുതിയ വിശേഷങ്ങളും അതുപോലെ തന്നെ പുതിയ ട്രയൽ അപ്ഡേറ്റുകൾ, കോളേജിൻ്റെ, സ്കൂളിൻ്റെ, ക്ലബ്ബുകളുടെയൊക്കെ ട്രയൽ അപ്ഡേറ്റ്സുമായിട്ടൊക്കെ നമുക്ക് വരുന്ന വീഡിയോസിൽ കാണാം. ഈ വീഡിയോ കാണുന്ന ആളുകൾ പറ്റുന്ന ആളുകളിലേക്കൊക്കെ ഈ ട്രയൽസിൻ്റെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യാൻ നോക്കുക. കാരണം നമ്മളായിട്ട് ബന്ധപ്പെടുന്ന പല ആളുകളും ചോദിക്കുന്നത് ട്രയൽസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. ഇതറിയാത്ത, ട്രയൽ അറിയാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെട്ട എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.